Hi, welcome to my channel Cosmic Sign. This is Syam S Sundar with you. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് അസ്ട്രോളജിയെ കുറിച്ചാണ്. അസ്ട്രോളജിയിൽ ശനി എന്ന ഗ്രഹത്തിൻ്റെ സ്ഥാനം വക്രഗതിയിൽ നിന്നും നേർരേഖയിലേക്ക് മാറുമ്പോൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന സവിശേഷമായ ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് മേടം, എടവം, മിഥുനം രാശിയെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടകം, ചിങ്ങം, കന്നി ഈ മൂന്ന് രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളും ആ നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക് ഈ ശനിമാറ്റം എത്രത്തോളവും ഗുണപ്രദമായിരിക്കും എന്ന വിഷയമാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറയുന്നു, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ, ഞാൻ ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്റ്റുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പിന്നെ കർക്കിടകം, ചിങ്ങം, കന്നി രാശിയാണ്. ആദ്യമായിട്ട് കർക്കിടകം രാശി നോക്കാം. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതത്തിൻ്റെ കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. അപ്പം ഈ കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എട്ടാം ഭാവം ആണ് കുംഭം എന്ന് പറയുന്നത്. അപ്പം കുംഭത്തിൻ്റെ അധിപനായിട്ടുള്ള ശനിയാണ് ഇപ്പം അവരുടെ ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമായ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് സഞ്ചരിക്കുന്നത്. അപ്പോൾ എട്ടാം ഭാവം എന്ന് പറയുമ്പോൾ ആയുർസ്ഥാനമാണ്. അപ്പോൾ ആയുർസ്ഥാനത്തുള്ള ആ ഒരു ശനി എട്ടാം ഭാവത്തിൽ ശനി നിൽക്കുക എന്ന് പറയുന്നതാണെങ്കിൽ അത് തന്നെ ആണെങ്കിൽ പിന്നെ എന്താ പറയുക, അഷ്ടമശനി പൊതുവെ അല്പം ദോഷം ചെയ്യുന്നത്. അതായത് ശനിയുടെ അവസ്ഥകളിൽ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ഇങ്ങനെ മൂന്ന് അവസ്ഥകളാണ് ശനിക്ക് പറയുന്നത്. ഈ മൂന്ന് സ്റ്റേജസിലൂടെയും ശനി കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ദോഷത്തെ ചെയ്യും എന്നാണ് പറയുന്നെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ മൂന്ന് അവസ്ഥയിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ദോഷം ഉണ്ടാകത്തില്ല. നമുക്ക് ആകെ ശനിദശയിൽ ദോഷം, ശനിയുടെ ആ ഗോചരസ്ഥിതിയിൽ ദോഷം ഉണ്ടാകുന്ന രണ്ടേക്ക് രണ്ട് സ്ഥലം എന്ന് വെച്ചാൽ ഏഴര ശനിക്കാലത്ത് ജന്മശനിയിലും അഷ്ടമശനിയിലും, ഈ രണ്ട് ഭാഗത്തും മാത്രം ശനി വരുമ്പോൾ മാത്രമേ നമുക്ക് ശനി ദോഷം ചെയ്യത്തുള്ളൂ. വേറെ ഒരു സ്ഥാനത്ത് പോലും ശനി ദോഷം ചെയ്യത്തില്ല. അതുകൊണ്ട് ആവശ്യമില്ലാതെ ടെൻഷൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ എട്ടിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന കർക്കിടകക്കൂറിനെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ സ്ഥാനത്ത് നിൽക്കുന്ന ശനി അതിൻ്റെ പിന്നെ ഭാഗ്യാധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് ഒൻപതിലേക്ക് മാറുകയാണ്. അപ്പം തീർച്ചയായിട്ടും അതും നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോഴും ഒമ്പതിൽ തന്നെയാണ് നിൽക്കുന്നത്, ആ വക്രത്തിലായിരുന്നു. അത് 28-ാം തീയതി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ ഈ പിന്നെ കർക്കിടകം രാശിക്കാർക്കാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കായതുകൊണ്ട് അവർക്ക് സർവ്വതരത്തിലുള്ള ഭാഗ്യങ്ങളും ഉണ്ടാകും. അതായത് ഇതുവരെ തടസ്സപ്പെട്ട് കിടന്ന ജോലിയാണെങ്കിൽ ആ ജോലി ഉയർച്ച ഉണ്ടാകുക. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുരൂപമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഉയർന്ന തരത്തിലുള്ള ജോലി ലഭിക്കുക. അതുപോലെ ധനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഭാഗ്യത്താൽ അവർക്ക് ധനം വന്നു ചേരുക. നല്ല സുഹൃത്തുക്കളെ അവർക്ക് കിട്ടുക. അവർ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അവർക്ക് ഭാഗ്യാനുഭവങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ ബിസിനസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഉള്ള ബിസിനസ് ആണെങ്കിൽ വളരെ നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ വിവാഹം നടക്കാത്ത ആൾക്കാർക്ക് വിവാഹം നടക്കാം. അതും നല്ല ബന്ധങ്ങളാണെങ്കിൽ അവർക്ക് കിട്ടാം. പിന്നെ അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ഭാഗ്യം കൊണ്ടാണെങ്കിൽ അസുഖത്തിൽ നിന്നും വളരെ വേഗത്തിൽ അവർക്ക് റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഏത് വശങ്ങളിലൂടെ നോക്കിയാലും കർക്കിടകം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ വ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള ഈ സഞ്ചാരം വരുന്ന 2 വർഷത്തേക്ക് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. അപ്പം അതുകൊണ്ടാണെങ്കിൽ അവർ മറ്റൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളുക. നിങ്ങൾ ഏതെങ്കിലും പുതിയ പ്രോജക്റ്റുകളായിട്ടോ അല്ലെങ്കിൽ പുതിയ കാര്യത്തിന് തുടക്കം കുറിക്കാനോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും അതുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഒരു കാരണവശാലും നിങ്ങൾ അതിനകത്ത് നെഗറ്റിവിറ്റി വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് തന്നെ സംഭവിക്കും ഈ വരുന്ന 2 വർഷക്കാലം. അടുത്തതായിട്ടാണെങ്കിൽ നമുക്ക് പറയാനുള്ളതാണെങ്കിൽ കർക്കിടകം കഴിയാലെ ചിങ്ങം രാശിയാണ്. അപ്പം ചിങ്ങം രാശിക്കകത്തേക്ക് വരുന്ന നക്ഷത്രങ്ങളാണ് പൂരം, ഉത്രം, സോറി, കർക്കിടകത്തിലെ രാശിയിൽ വരുന്നതാണ് പുണർന്നത്തിന്റെ കാല്, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രത്തിന്റെ കാല്, മകം, പൂരം, ഉത്രം കാൽഭാഗം, ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. അപ്പം ചിങ്ങം രാശി വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ശനിയുടെ സ്വക്ഷേത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം. അപ്പം 7-ൻ്റെ അധിപനാണ്, 6-ൻ്റെ 7-ൻ്റെ അധിപനാണ് ശനി. അപ്പം 7-ൻ്റെ അധിപനാണ് നമുക്ക് പിന്നെ 8ലേക്ക് മാറുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, അഷ്ടമസ്ഥാനത്തേക്കും ശനി വരികയോ അല്ലെങ്കിൽ ജന്മശനി, പിന്നെ ജന്മശനി, ഏഴര ശനി ജന്മശനി വരികയോ ചെയ്യുമ്പോൾ ശനി നമുക്ക് ദോഷത്തെ ചെയ്യും. എന്നാൽ ഇവിടെ ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ഈ ശനി എന്ന് പറയുന്നത് വ്യാഴക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. 8ലാണെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് എന്തൊക്കെ ദോഷങ്ങളാണ് സാധാരണ ഒരു രാശിയിൽ ഈ ശനി വന്നു കഴിഞ്ഞാൽ, അഷ്ടമസ്ഥാനത്തേക്ക് ശനി വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നത്, അതിനൊക്കെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതായത് സാധാരണ അഷ്ടമശനി ചെയ്യുന്നത് എന്താണ്? നമുക്ക് കടബാധ്യത ഉണ്ടാക്കുക, ദുഃഖങ്ങളുണ്ടാക്കുക, നമ്മളെ ബന്ധുജനങ്ങളാണെങ്കിൽ മരണപ്പെട്ടു പോവുക, അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങളുണ്ടാക്കുക, സാമ്പത്തികപരമായിട്ട് അങ്ങ് തകർച്ച ഉണ്ടാക്കുക, റിലേഷൻഷിപ്സിൽ വിള്ളലുകൾ ഉണ്ടാക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതൊക്കെ ഓപ്പോസിറ്റായിട്ട് സംഭവിക്കും. അതായത് സാമ്പത്തികം ഇല്ലാത്തവർക്ക് സാമ്പത്തികം വരാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുക, അതുപോലെ തന്നെ ആണെങ്കിൽ ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുക, ബിസിനസ് പരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ബിസിനസ് പരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുക, പാർട്ട്നേഴ്സിനെ കിട്ടാൻ വിഷമിക്കുന്നവർക്ക് നല്ല രീതിയിൽ നല്ല മനസ്സുള്ള പാർട്ട്നേഴ്സിനെ ലഭിക്കുക, അതുപോലെ വിവാഹം നടക്കാതെ ഇരിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ നല്ല രീതിയിൽ നല്ലൊരു വിവാഹാലോചന വന്ന് ചേരുക, അങ്ങനെ തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ വീട് വളരെ ഈസിയായിട്ട് വെക്കുവാൻ സാധിക്കുക. ഇങ്ങനെയുള്ള സമസ്ത മേഖലകളിലും ഇവർക്ക് ഈ ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരം വരുന്ന 2 വർഷത്തേക്ക് ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും. അതാണ് ചിങ്ങം രാശിയെക്കുറിച്ചാണെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് ഉള്ളതാണ്. അടുത്തത് കന്നി രാശിയാണ്. കന്നി രാശി വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ പകുതി. അപ്പം കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം കന്നിരാശി എന്ന് പറയുന്നത് കന്നിരാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അപ്പോൾ ബുധനും ശനിയും തമ്മിൽ മിത്രങ്ങളാണ്. അപ്പം ബുധൻ്റെ രാശി വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ബുധൻ കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം. അപ്പം 5-ൻ്റെയും 6-ൻ്റെയും ആധിപത്യമാണ് പിന്നെ ശനിക്കുള്ളത്. അതായത് 5 പറയുന്നത് ശനിക്ക് നല്ല സ്ഥാനമാണ്, 6 വെച്ചാൽ അറവെച്ച് വാഴും എന്നാണ് നിയമം വരുന്നത്. ഇതൊക്കെ ലഗ്നാലാണ് നോക്കുന്നെങ്കിൽ പോലും ഗോചരത്തിൽ വരുമ്പോൾ നമ്മൾ ചന്ദ്രാലും ഇതിനെ ഗണിക്കണം. അതുകൊണ്ടാണ് ഞാൻ ചന്ദ്രാലും ഇത് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ 5-ന്റെ 6-ന്റെ അധിപനാണ് ചിങ്ങം, പിന്നെ കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ശനി എന്ന് പറയുന്നത്. ആ 5-ന്റെ 6-ന്റെ ആധിപത്യമുള്ള ആ ശനി 7-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. 7 വെച്ചാലാണെങ്കിൽ ഭാര്യാസ്ഥാനമാണ്. അപ്പം തീർച്ചയായിട്ടും ഈ പിന്നെന്താ പറയുന്നത്, കന്നിരാശിയിലുള്ളവർക്ക് ഭാര്യാ സ്വത്തുക്കളോ മറ്റു കാര്യങ്ങളോ ഒക്കെ കിട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്ക് കിട്ടും. അതുപോലെ തന്നെ ആണെങ്കിൽ വിവാഹം നടക്കാത്ത വ്യക്തികൾക്ക് വിവാഹം നടക്കും. ഇത് രണ്ടും മെയിനായിട്ട് പറയേണ്ടത്. അതായത് ഭാര്യയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഡൈവേഴ്സ് ആ വക്കിലേക്ക് എത്തിപ്പോയിരിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ആ ഡൈവേഴ്സിൻ്റെ അത് മാറിയിട്ട് അവർ തമ്മിൽ ഒന്നാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആണെങ്കിൽ 7 പറയുമ്പോഴത്തേനാണെങ്കിൽ നമുക്ക് സർവ്വ മേഖലയിലും സർവ്വതരത്തിലുള്ള ഉയർച്ചയാണ് 7 പറയുന്നത്. 7-ന് ജ്യോതിശാസ്ത്രത്തിലും പിന്നെ ന്യൂമറോളജിയിലും ഒക്കെ ഒരുപാട് പ്രാധാന്യമുള്ളൊരു സംഖ്യയാണ് 7 പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ സപ്തസൗധങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സപ്തസാഗരങ്ങൾ, സപ്തവർണ്ണങ്ങൾ, സപ്തസ്വരങ്ങൾ എല്ലാം 7 കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ 7 വെച്ചാലാണെങ്കിൽ എല്ലാം നമുക്ക് ആവശ്യത്തിന് തരുന്ന ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു സംഖ്യയാണ് 7 പറയുന്നത്. അപ്പം പിന്നെ എന്താ പറയുന്നത്, കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം 5-ന്റെയും 6-ന്റെയും ആധിപത്യം വഹിക്കുന്ന ശനി വ്യാഴത്തിൻ്റെ ക്ഷേത്രമായി 7-ലേക്ക് മാറുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് സമസ്ത മേഖലയിലും സർവ്വതരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയാണ്. എക്സ്പെഷ്യലി വിവാഹാദി കാര്യങ്ങൾ, പിന്നെ പാരമ്പര്യ സ്വത്തുക്കൾ, ഇതിലൊക്കെ തീർപ്പ് കൽപ്പിക്കുകയും ഇവർക്ക് അനുകൂലമായിട്ട് ഉള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് അന്വേഷിക്കുന്നവർക്ക് വളരെ ഈസിയായിട്ട് വിദേശത്ത് ജോലി ലഭിക്കും ഈ 2 വർഷക്കാലത്തിനുള്ളിൽ തന്നെ. 2 വർഷക്കാലം എന്ന് വെച്ചാൽ ഇപ്പം ഞാനിനി അടുത്ത വീഡിയോ പറയുമ്പം വ്യാഴത്തിൻ്റെ പൊസിഷൻസ് പറയും. അപ്പം വ്യാഴത്തിൻ്റെ പൊസിഷൻസ് പറയുന്ന സമയത്ത് വ്യാഴവും കൂടി ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അവർക്ക് നല്ല ഒരു ജോലി കിട്ടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ശനി വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് പൊതുവെ എല്ലാവർക്കും, എല്ലാ നാളുകാർക്കും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള, വളരെ അത്ഭുതകരമായിട്ടുള്ള, വളരെ സമ്പൽ സമൃദ്ധിയുള്ള ഒരു ജീവിതമായിരിക്കും വരുന്ന 2 വർഷത്തേക്ക് ഉള്ളത്. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ പിന്നെ കർക്കടകം, ചിങ്ങം, കന്നി രാശിക്കാരെ കുറിച്ച് പറയുവാനുള്ളത്. അടുത്ത 6 രാശിക്കാരെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അസ്ട്രോളജി മാത്രമല്ല, I will discuss about numerology, parapsychology, hypnotism, emotional freedom technique. ഇതൊക്കെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് 10-20 വർഷമായിട്ട് ഞാൻ ഇത് ഒക്കെ ആണെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കും. ഇപ്പോൾ ഇപ്പം അസ്ട്രോളജി മാത്രമാണ് സംസാരിക്കുന്നത്.
ഇത് ശരിയായ നാളും ജനന തീയതിയും ജനിച്ച സമയവും ഒക്കെ അറിയാവുന്നവർ മാത്രമേ അസ്ട്രോളജിയിൽ പോയിട്ട് ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാവൂ. അല്ലാതെ നാളും ജനിച്ച തീയതിയും ജനിച്ച സമയമൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അസ്ട്രോളജി കൂടുതലായിട്ട് അത് പിന്നെ അതിലേക്ക് പോകാനും അത് പഠിക്കാനും അതിലെ കാര്യങ്ങൾ അറിയാനും ശ്രമിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി വേറെ ശാസ്ത്രമുണ്ട്, അതാണ് ന്യൂമറോളജി. ന്യൂമറോളജി എന്ന് വെച്ചാൽ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം മതിയാകും. ആ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് തന്നെ ന്യൂമറോളജിക്കലി നമുക്കാണെങ്കിൽ കാര്യങ്ങൾ പറയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ജാതിമത ഭേദമന്യേ ന്യൂമറോളജി ആണെങ്കിൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ശാസ്ത്രമായിരിക്കും. അസ്ട്രോളജി എന്ന് പറയുമ്പോൾ ആണെങ്കിൽ അത് മെയിനായിട്ടും ശരിയായ നാളും ജനിച്ച തീയതിയും എക്സാക്റ്റ്ലി ജനിച്ച സമയമൊക്കെ അറിയാവുന്നെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഫലപ്രാപ്തി കിട്ടത്തുള്ളൂ. Okay, thank you, thank you very much.